അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസിന് മുന്നറിയിപ്പുമായി മുസ്ലിം ലീഗ്. ആരാധനയല്ല, മോദി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയമാണിതെന്ന് തിരിച്ചറിയണമെന്നും ലീഗ്. വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് പാണക്കാട് ചേർന്ന അടിയന്തര നേതൃയോഗത്തിന് ശേഷം PK Kunhalikutty പറഞ്ഞു.
കേവലം ഒരു ആരാധന തുടങ്ങുന്നതോ അല്ലെങ്കിൽ വർഷിപ്പ് തുടങ്ങുന്നതോ ഒന്നുമല്ല. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ ഉദ്ഘാടനം ആക്കുന്ന തരത്തിലാണ് കേന്ദ്രം ഭരിക്കുന്ന BJP ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ബാക്കിയുള്ളവരുമൊക്കെ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രചരണം അത് അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതാണ്. അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയണം. എന്നിട്ട് അവർ സ്വതന്ത്രമായ തീരുമാനങ്ങളെടുക്കണം. മതേതരത്വ കാഴ്ചപ്പാടുള്ള പാർട്ടികളൊക്കെ അത് ചെയ്യും എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ
വിവരങ്ങളുമായി സ്വാലിഹ് ചേരുന്നുണ്ട്. സ്വാലിഹ്, മുസ്ലിം ലീഗ് അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അവർ ഈ പ്രതിഷ്ഠാ ചടങ്ങിനെ എങ്ങനെ കാണുന്നു എന്നും കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, കോൺഗ്രസ് ഇനി അവരുടെ അഭിപ്രായം പറയട്ടെ, തീരുമാനം പറയട്ടെ എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
പ്രിയ, കോൺഗ്രസിന്റെ നിലപാട് മുസ്ലിം ലീഗിനെ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് ഇന്ന് അടിയന്തര യോഗം ചേരുന്നത്. രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ ചേർന്നത്. ദേശീയ നേതാക്കൾ ഓൺലൈനായി ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അയോധ്യയുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിന്റെ നിലപാട് കോടതി വിധി വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് തീർത്തും രാഷ്ട്രീയമായ പരിപാടിയാണ്. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങളുടെ ഉദ്ഘാടനമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഇത് BJPയും കേന്ദ്ര സർക്കാരും ബോധപൂർവം വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് കോൺഗ്രസ് ഇത് തിരിച്ചറിയണം, മതേതര പാർട്ടികൾ ഇത് തിരിച്ചറിയണം, അതിന് സ്വതന്ത്രമായ നിലപാടെടുക്കണം എന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞത് മുസ്ലിം ലീഗ് എപ്പോഴും വിശ്വാസികൾക്കൊപ്പമാണ്, പക്ഷേ ഇവിടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്, അത് തിരിച്ചറിയുകയാണ് വേണ്ടത്. അല്ലാതെ ഇതിൽ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ നടത്തേണ്ട കാര്യമില്ല എന്നാണ് സാദിഖലി തങ്ങൾ പ്രതികരിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ഉദ്ഘാടനമാക്കി ഇത് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഓരോ പാർട്ടികളും തിരിച്ചറിയണം. പക്ഷേ അവരവർക്ക് സ്വതന്ത്രമായി നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓരോ പാർട്ടികളും അവരുടെ സ്വതന്ത്രമായി തീരുമാനമെടുക്കട്ടെ.
കോൺഗ്രസിന്റെ തീരുമാനത്തിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ ഒരു നേതൃയോഗം ചേരും. തുടർന്ന് വീണ്ടും ഇക്കാര്യത്തിൽ പ്രതികരണം ആവശ്യമാണെങ്കിൽ നടത്താമെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഈ യോഗത്തിന് ശേഷം പറഞ്ഞത്.
ശരി, മുസ്ലിം ലീഗ് എന്തായാലും പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. PK Kunhalikutty അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് പങ്കുവെക്കുകയും ചെയ്തു. വിശദാംശങ്ങളാണ് സ്വാലിഹ്.